നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ കൂടുതൽ കാര്യക്ഷമമായ അന്വേഷണം വേണമെന്ന് serious fraud investigation agency. Kerala ഹൈക്കോടതിയിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇക്കാര്യം വ്യക്തമാക്കിയത്. മാസപ്പടി കേസിൽ എന്തിനാണ് കേസ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതെന്ന് ഹൈക്കോടതി കെ എസ് ഐ ഡി സിയോട് ചോദിച്ചു. കേസിൽ സുതാര്യമായ അന്വേഷണം നടക്കുന്നതല്ലേ നല്ലതെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. എന്തിനാണ് കേസ് അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ K S I D C ശ്രമിക്കുന്നത്? കെ എസ് ഐ ഡി സിക്ക് എന്തെങ്കിലും മറച്ചുവെക്കാനുണ്ടോ? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തെ എതിർത്ത കെ എസ് ഐ ഡി സിയുടെ നിലപാടിനെ ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചു. മാസപ്പടി കേസിൽ കൂടുതൽ ഗൗരവമുള്ള അന്വേഷണം വേണമെന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കോടതിയെ അറിയിക്കുകയായിരുന്നു. കേസിൽ അന്വേഷണം ആവശ്യമില്ലെന്നും അന്വേഷണം റദ്ദു ചെയ്യണമെന്നുമായിരുന്നു K S I D C കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഷോൺ ജോർജിന്റെയും കെ എസ് ഐ ഡി സിയുടെയും ഹർജികളാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നോട്ടീസ് നൽകിയിരിക്കുകയാണ് serious fraud investigation agency. Exalogic കമ്പനിയും സി എം ആർ എല്ലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടാണ് വീണ വിജയന് നോട്ടീസ് നൽകിയത്. നേരത്തെ സി എം ആർ എല്ലും അതുപോലെ കെ എസ് ഐ ഡി സിയിലും serious fraud investigation agency raid നടത്തിയിരുന്നു. സി എം ആർ എല്ലിൽ നിന്ന് അതിനിർണായകമായ നിരവധി രേഖകൾ കണ്ടെടുത്തതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ വിജയന് നോട്ടീസ് നൽകിയത്. അതേസമയം അതേസമയം സി എം ആർ എല്ലിനോട് വിശദീകരണം ചോദിച്ചുവെന്ന് K S I D C നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എക്സോലോജിക്കുമായി കെ എസ് ഐ ഡി സിക്ക് യാതൊരു സാമ്പത്തിക ഇടപാടുമില്ല. നോട്ടീസ് നൽകിയത് പ്രതിച്ഛായയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകരുത്, കേസ് അന്വേഷണം റദ്ദാക്കണമെന്നായിരുന്നു കെ എസ് ഐ ഡി സിയുടെ വാദം. എന്നാൽ ഇതിനെ ഇതിനെ പൂർണ്ണമായും തള്ളുകയാണ് ഹൈക്കോടതി ചെയ്തത്. സി എം ആർ എല്ലിൽ നിന്ന് വിശദീകരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിശദീകരണം ചോദിച്ചുകൊണ്ടുള്ള നോട്ടീസ് ഹാജരാക്കാൻ ഹൈക്കോടതി വ്യക്തമാക്കി. മറുപടി നൽകാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്നാണ് K S I D C ഹൈക്കോടതിയെ അറിയിച്ചത്. ഈ സമയം അനുവദിച്ച ഹൈക്കോടതി അതിനുള്ളിൽ അറസ്റ്റുണ്ടാകില്ലെന്നും വ്യക്തമാക്കി. കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് വാക്കാൽ വ്യക്തമാക്കുകയാണ് ഹൈക്കോടതി ചെയ്തത്. എന്തിനാണ് K S I D C അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഇതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ കോടതി കേസ് ഈ മാസം ഇരുപത്തി ആറിലേക്ക് മാറ്റി. സി എം ആർ എല്ലിൽ നിന്നും അതീവ നിർണായകമായ രേഖകൾ ലഭിച്ചു എന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേസിൽ വീണ വിജയനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ലഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ വിജയന് അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിരിക്കുന്നത്. നോട്ടീസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വീണ വിജയൻ രേഖകൾ സഹിതം ഹാജരാകേണ്ടി വരും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും. ആവശ്യമെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് നീങ്ങാനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ തീരുമാനം. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ കൂടുതൽ കർക്കശമാക്കുന്നത്.
ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ യാതൊരു സേവനവും നൽകാതെ സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും കൈപ്പറ്റി. നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡാണ് ഇത് സംബന്ധിച്ച ഏറെ നിർണായകമായ തെളിവുകൾ പുറത്തുവിട്ടത്. അന്ന് തന്നെ കേസ് അന്ന് തന്നെ ഇത് കൈക്കൂലി പണമാണ്, മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാനായി നൽകിയ വഴിവിട്ട ഇടപാടുകളുടെ ഭാഗമായിട്ടുള്ള പണമാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വീണ വിജയനെതിരെ അതിനിർണായകമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. വീണ വിജയൻ എന്ന വ്യക്തിയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നായിരുന്നു ഈ റിപ്പോർട്ടിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വ്യക്തമാക്കിയിരുന്നത്. അത്രത്തോളം ഗുരുതരമായ കുറ്റകൃത്യം വീണ വിജയൻ ചെയ്തിട്ടുണ്ട്. സർക്കാരിനെ പറ്റിക്കുക, രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ പറ്റിക്കുക, വ്യാജ രേഖകൾ ചമയ്ക്കുക, വ്യാജ ഡോക്യുമെന്റുകൾ ഉണ്ടാക്കുക തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങൾ വീണ വിജയനെതിരെ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഒരു കമ്പനി അടച്ചുപൂട്ടണമെങ്കിൽ ഏറ്റവും പ്രധാനമായ ചില നിബന്ധനകൾ പാലിക്കപ്പെടണം. അത്തരം നിബന്ധനകളൊന്നും പാലിക്കപ്പെടാത്ത കമ്പനി ആയിരുന്നിട്ട് കൂടി എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന വീണ വിജയന്റെ കമ്പനി അടച്ചുപൂട്ടാനുള്ള രേഖകൾ സമർപ്പിച്ചു. രേഖകളിൽ അടിമുടി കൃത്രിമമായിരുന്നു. ഈ രേഖകൾ കെട്ടിച്ചമച്ചതായിരുന്നു. വ്യാജ രേഖകൾ ചമച്ചുകൊണ്ടാണ് തന്റെ കമ്പനി അടച്ചുപൂട്ടാനുള്ള ഉത്തരവ് വീണ വിജയൻ സമ്പാദിച്ചതെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ വിശദമായ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത്തരത്തിൽ ഗുരുതരമായ കുറ്റകൃത്യത്തിൽ പ്രതിയായ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതിനു പിന്നാലെയാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം പ്രഖ്യാപിച്ചത്. രാജ്യത്ത് തന്നെ ഏറ്റവും സുപ്രധാനമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ അന്വേഷണം നടത്തുന്ന ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ആ അന്വേഷണ ഏജൻസി തന്നെ വീണ വിജയന്റെ കേസിൽ അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ എത്രത്തോളം ഗൗരവമുള്ളതാണ് വീണ വിജയൻ ഉൾപ്പെട്ട സാമ്പത്തിക കുറ്റകൃത്യമെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നതാണ്. അത്തരത്തിൽ ഗൗരവമുള്ള സാമ്പത്തിക കുറ്റകൃത്യത്തിൽ പ്രതിയായ വീണ വിജയനെതിരെ നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയപരമായ പ്രതികാര നടപടി എന്ന് പറഞ്ഞ് അതിൻ്റെ അതിനെ ഗൗരവ അതിൻ്റെ ഗൗരവം കുറയ്ക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ കേരളത്തിലെ സി പി എം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിനെ പുച്ഛിച്ച് തള്ളിയ മുഖ്യമന്ത്രിയാകട്ടെ പിന്നീട് ഇതിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ട് കേന്ദ്രത്തിനെതിരെ പാർട്ടിയെ അണിനിരത്താനുള്ള ശ്രമങ്ങൾ നടത്തി. ഒടുവിൽ ഒന്നും വില പോകില്ലെന്ന് മനസ്സിലായ ഘട്ടത്തിൽ മകളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. രാജ്യത്ത് തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള അഭിഭാഷകരെ രംഗത്തിറക്കിക്കൊണ്ട്, അഭിഭാഷകരെ വിലക്കെടുത്തുകൊണ്ട് മകളായ വീണ വിജയനെ ഈ കേസിൽ നിന്നും ഊരിയെടുക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമം നടത്തുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതേസമയം വീണ വിജയനെ ഈ കേസിൽ കുടുക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ. കാരണം നേരത്തെ സ്വർണ്ണക്കടത്ത് കേസിലും ഡോളർ കടത്ത് കേസിലടക്കം വീണാ വിജയനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടി വീണാ വിജയനെതിരെ ഒരു നടപടിയെടുക്കാൻ കേന്ദ്ര ഏജൻസികൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ നിരവധി അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും വീണാ വിജയനെതിരെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയോ ഒരു തെളിവ് നിരത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇത് കേന്ദ്ര സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും തമ്മിലുള്ള രാഷ്ട്രീയ അന്തർനാടകമാണെന്നുള്ള ആരോപണങ്ങൾ വ്യാപകമായി ഉയർന്നു. ഈ സാഹചര്യത്തിലാണിപ്പോൾ ഈ കേസിലെങ്കിലും ഏറ്റവും നിർണായകമായ അന്വേഷണം നടത്തണമെന്ന ഒരു ലക്ഷ്യം കേന്ദ്ര സർക്കാർ പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള കോംപ്രമൈസും വേണ്ടെന്നുള്ള നിർദ്ദേശമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ കേസുകൾ തെളിയിച്ച അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥൻ തന്നെ ഈ അന്വേഷണത്തിന് ചുമതലയേറ്റെടുത്തതും യാദൃച്ഛികമായിട്ടല്ല. എന്തായാലും വീണ വിജയനിലേക്ക് അന്വേഷണം തിരിഞ്ഞു എന്നുള്ളത് നേരത്തെ തന്നെ അറിഞ്ഞ കാര്യമാണ്. വീണ വിജയൻ എത്രയും വേഗം ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അതിനു മുൻപ് കോടതിയിൽ നിന്ന് രക്ഷ നേടാനുള്ള ശ്രമത്തിലാണ് വീണ വിജയനും കൂട്ടരും. എന്നാൽ അതൊന്നും തന്നെ വില പോകുമെന്ന് കരുതാനാകില്ല. എന്തായാലും കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി നൽകിയിരിക്കുന്നു. ആ ഹർജിയിന്മേൽ നടപടി ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ വീണ വിജയനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം.